ഒരാൾ എന്നോട് ചോദിച്ചേ, മീൻ കറി വെക്കുന്ന വീഡിയോ ഒന്നും ഇടാത്തത് എന്താന്ന്. എന്നാൽ പിന്നെ ഇന്ന് മീൻ കറി വെച്ചപ്പം ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കറി വെക്കാൻ എടുത്തിരിക്കുന്ന മീൻ ഓലക്കൊടിയനാണ്. അര കിലോ ഉണ്ട് കേട്ടോ. പിന്നെ ചുവന്നുള്ളി ആയിട്ട് എടുത്തേക്കുന്നത്, സവോളയല്ല ഞാൻ എടുത്തേക്കുന്നത്. ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയുണ്ട്, ഒരു ഏഴ് പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി. ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. നമുക്കിനി വഴറ്റിയെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഉലുവയും കടുകും കൂടെ പൊട്ടിച്ചെടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരുന്ന ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കാം. മീൻ കറി വെക്കുമ്പോൾ എപ്പോഴും ചുവന്നുള്ളി ചേർക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. കുറച്ച് വലിയ ചുവന്നുള്ളി ആണെങ്കിൽ പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റും നമുക്ക്. ചുവന്നുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവേ. ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണേ. ഒരു അര സ്പൂണും കൂടി ഇടുവാണേ. അപ്പോൾ ഒന്നര സ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഞാൻ മീൻ കറിയൊക്കെ ഒരു ചെറിയ സ്പൂൺ മല്ലിപ്പൊടി ഇടും കേട്ടോ. ഇടാത്തവരും ഉണ്ട്, ഞാൻ കുറച്ച് ചേർക്കാറുണ്ട്. ഒരു ചെറിയ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കുറച്ച് പുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുടംപുളി കഴുകി ഞാൻ വെള്ളത്തിൽ ഇട്ടിരുന്നതാണേ. ചെറിയ കുടംപുളിയാണ്, അതുകൊണ്ട് ഒരു അഞ്ചാറ് ചുളയുണ്ട് കേട്ടോ. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. മീനിനകത്ത് ശരിക്കും വെള്ളമുണ്ട് കേട്ടോ, അതുകൊണ്ട് ഒരുപാട് വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണ്ട. മീൻ വെന്ത് വരുമ്പോൾ മീനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങും. അപ്പോൾ ഒത്തിരി വെള്ളം ചേർത്ത് കൊടുക്കരുത് പച്ചമീനൊക്കെ കറി വെക്കുമ്പോൾ. ഇതിനെ നന്നായിട്ട് തിളച്ച് വരട്ടെ. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
ഈ വെള്ളത്തിൻ്റെ ഉപ്പൊന്ന് നമുക്ക് നോക്കണം കേട്ടോ. ഈ വെള്ളത്തിന് ഉപ്പ് പാകമാണെങ്കിൽ മീൻ കറിക്ക് ഉപ്പ് പാകമായിരിക്കും. നോക്കാം, ഉപ്പുണ്ടേ. ഇതൊന്ന് തിളച്ച് വരട്ടെ. അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ആ പുളിയൊക്കെ വെന്ത് നല്ല പുളിയൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. നമുക്കിതിലേക്കിനി മീൻ കഷ്ണങ്ങൾ പറക്കിയിട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കാനുള്ള വെള്ളം മതിയാകും കേട്ടോ. ഈ മീൻ വെന്ത് വരുമ്പം ഈ മീനിൽ നിന്ന് വെള്ളം ഇറങ്ങും. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ കൊള്ളത്തില്ല. നന്നായിട്ട് തിളച്ച് വെന്ത് വരട്ടെ. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. അടപ്പൊന്ന് മാറ്റി നോക്കാവേ. കണ്ടോ, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റായി. പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുത്തി ഇളക്കരുത്. ഇങ്ങനെ അല്ലെങ്കിൽ പിന്നെ ചട്ടി ഒന്നെടുത്ത് വട്ടം ചുറ്റിച്ച് കൊടുത്താലും മതി കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ കഴിയട്ടെ. തീ അങ്ങ് ഓഫ് ചെയ്തു കേട്ടോ. മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് നേരം കൂടെ ഇങ്ങനെ തിളയ്ക്കും. നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല കളറ്. ഞാനതിലേക്ക് തേങ്ങയൊന്നും അരച്ച് ചേർക്കുന്നില്ല, തേങ്ങാപ്പാലൊന്നും ചേർക്കുന്നില്ല. ഇങ്ങനെ തന്നെയാട്ടോ എടുത്ത് ഉപയോഗിക്കുന്നത്. പിറ്റേ ദിവസം ഉപയോഗിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ തന്നെ എടുത്തുപയോഗിക്കാം. നിങ്ങൾ അടുത്ത പ്രാവശ്യം മീൻകറി ഉണ്ടാക്കുമ്പോൾ സവാള ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ചുമന്നുള്ളി ചേർത്തുണ്ടാക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ മീൻകറി ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ.